നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ മാച്ച് ഡേ 3-ൽ ഇന്നത്തെ ഏറ്റവും തീവ്രതയുള്ളൊരു പോരാട്ടം അത് Arsenal vs Atletico Madrid പോരാട്ടമാകുമെന്നാണ് ഫുട്ബോൾ ലോകം നിരീക്ഷിക്കുന്നത്. അപ്പോൾ ഈ പോരാട്ടത്തിന് മുന്നോടിയായിട്ട് രണ്ട് ടീമിലെ കോച്ചുമാരും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് ടീമിൻ്റെയും നിലവിലെ ഫോം ഗൈഡ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. യുവേഫ തന്നെ ഒഫീഷ്യലി അവരുടെ വെബ്സൈറ്റിലൂടെ കാര്യങ്ങളൊക്കെ വിശദമായി നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ Arsenal ഇപ്പോൾ പോയിൻ്റ് പട്ടികയിൽ കളിച്ച് രണ്ട് കളിയും വിജയിച്ച് 6 പോയിൻറ്റോടെ നിൽക്കുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിനാവട്ടെ രണ്ട് കളികളിൽ നിന്ന് 3 പോയിൻ്റേ ഉള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ UCL point പട്ടികയിലെ അവരുടെ സ്റ്റാൻഡിങ്സ്. ഫോം ഗൈഡ് നോക്കുകയാണെങ്കിൽ Arsenal അവസാനം കളിച്ച 5 കളികളും ജയിച്ചിട്ടുണ്ട്. Premier League ഇൽ അവർ ഒന്നാം സ്ഥാനത്താണ്, പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡാണെങ്കിൽ അവസാനം കളിച്ച 5 കളികളിൽ 4 എണ്ണം വിജയിച്ചു, 1 സമനില. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു തുടക്കമായിരുന്നില്ല ഈ സീസണിൽ ലഭിച്ചത്. പക്ഷേ പതിയെ പതിയെ അവർ അവരുടെ മികവിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണിപ്പോൾ Julian Alvarez ഒക്കെ പറഞ്ഞത്. ഹൂലിയൻ ആൽവാരസും ഇന്നും ഫോമിലാണ്. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്, ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് വേയിലല്ല സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ ഇപ്പോൾ വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ഇഞ്ചുറീസ് പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിൽ ടീം സഫർ ചെയ്തു, പക്ഷേ I think now we are in great shape to compete with anyone. ആരുമായിട്ടും കളിക്കാൻ പറ്റുന്ന ഗ്രേറ്റ് ഷേപ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് Julian Alvarez പറയുമ്പോൾ അതിൽ Arsenal ഇനൊരു മുന്നറിയിപ്പുണ്ട്, കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്ന മുന്നറിയിപ്പ്. അതേസമയം ഡിയേഗോ Simeone പറഞ്ഞത്, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രോപ്പർ പെർഫോമൻസ്, ഒരു ഗ്രേറ്റ് പെർഫോമൻസ് നടത്തി വിജയിച്ച് കയറാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾക്ക് ഏറെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇത് എവേ മത്സരമാണ്, ചാമ്പ്യൻസ് ലീഗാണ്. സോ ആ ഒരു ഇൻറ്റൻസിറ്റിയോടുകൂടി, ഈ ഒരു മത്സരം അർഹിക്കുന്ന ഇൻറ്റൻസിറ്റിയോടുകൂടി തന്നെ ഞങ്ങൾ നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്നുള്ള ഒരു മുന്നറിയിപ്പ് അദ്ദേഹവും നൽകുന്നത്. അതേസമയം മറുഭാഗത്ത് മൈക്കൽ Arteta എതിർ ടീമിനെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമാണ് പറയുന്നത്. അവർ നല്ല രൂപത്തിൽ ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ടീമിൽ നിന്ന് ഒരുപാട് മാറ്റം അവർക്കുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിലും അവരിൽ നിന്ന് നല്ലൊരു പോരാട്ടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പ്ലേയേഴ്സ് എല്ലാം സമർപ്പിച്ച് കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പോരാട്ടം കൂടിയാണിത് എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക് നിൽക്കാൻ പോകുന്നു. ഇന്ന് രാത്രി ഒരു തീപ്പൊരി പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.